അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, വളരെ വിഷമം തോന്നുകയാണ്. ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം മരിച്ചു. മരിച്ചതിൻ്റെ ശേഷം അദ്ദേഹം ഏത് പാർട്ടിയാവട്ടെ, ഏത് രാഷ്ട്രീയമാവട്ടെ, ഏത് ജിൻസാവട്ടെ, നമ്മളത് ആഘോഷിക്കാൻ തിരിഞ്ഞാൽ അദ്ദേഹം ഒരു മുസ്ലിമാണ് എന്നും മതവിശ്വാസിയാണ് എന്നും എന്നതിലാർക്കും തർക്കമില്ല. കാരണം ആദ്യാന്തം അദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ കേട്ടവർക്കറിയാം, ദീനിന്ന് പുറത്തു പോകുന്ന യുദ്ധത്തിൻ്റെ ഒരു വാക്കും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, ജീവിതകാലം ജീവിതത്തിൻ്റെ മുഖ്യമായ ഭാഗങ്ങളും ദീനി വിജ്ഞാനം പഠിക്കാനും ഒക്കെ വിനിയോഗിച്ച നല്ലൊരു വ്യക്തിയായിരുന്നു അബു അരീക്കോട് എന്ന് പറയുന്ന ആൾ. രാഷ്ട്രീയത്തിൽ പലർക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായേക്കാം. എന്നാലും നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്, ഇപ്പോൾ അദ്ദേഹം ആ ചെറുക്കൻ്റെ കഴിഞ്ഞു പോയ കാലത്ത് പറഞ്ഞ വിമർശനങ്ങളൊക്കെ എടുത്തുകൊണ്ട് ആക്ഷേപങ്ങൾ വരാൻ വേണ്ടിയിട്ട്, ലാനത്ത് ചെല്ലാൻ വേണ്ടിയിട്ട് ഓരോ നാറികൾ പല വീഡിയോകളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കതിൽ എന്തെങ്കിലും നേട്ടമുണ്ടാകാം. എന്താ നേട്ടം എന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും സാമ്പത്തികമായ നേട്ടമോ മറ്റുള്ളവരുടെ ഇടയിൽ എന്തെങ്കിലും ദുന്യവിയായ നേട്ടം ഉണ്ടായിരിക്കാം. എന്നാലും മരിച്ചവരെ വെച്ച് കണ്ട് ഇങ്ങനെ പറയുന്നത് ഏറ്റവും വലിയ മോശമായി പോയി. അദ്ദേഹത്തിൻ്റെ കുടുംബം ഇത് സഹിക്കുമോ? ഫിറോസ് കുന്നംപറമ്പിനെ പറ്റി എന്നതുപോലെ തന്നെ പല ആളുകളെ പറ്റിയും രാഷ്ട്രീയത്തിൽ വിമർശനങ്ങൾ പ്രസംഗിച്ചിരുന്നു. അതൊക്കെ എടുത്തുകൊണ്ട് ഇപ്പോഴും എന്നോ പറഞ്ഞത്, എന്നിട്ട് അതിൻ്റെ അടിയിൽ കമൻറ്റ് ഇനിയൊക്കെ എന്നോ പോകേണ്ടതാണ്, അതാക്കേണ്ടതാണ്, ഇതാക്കേണ്ടതാണ്. ഇങ്ങനൊക്കെ ഒരു വ്യക്തിയെ പറ്റി, മരിച്ചു പോയവരെ പറ്റി എന്താ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞത്? നീ ഹയറ് മാത്രമേ പറയാൻ പറ്റുള്ളൂ എന്ന്. അവരുടെ ന്യൂനതകൾ മറച്ചു വെക്കണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ. മൻ സത്തറന്നാസ സത്തറോഹുല്ല, ജനങ്ങളെ തൊട്ട് വല്ലവനും വല്ല പോരായ്മയും മറച്ചു വെച്ചാൽ അവന് വരുന്ന പോരായ്മകൾ അള്ളാഹ് മറച്ചു വെക്കുന്ന. അപ്പോൾ ഇതൊന്നും ബോധമില്ലാത്ത ആളുകൾ, മുസ്ലിമിൻ്റെ പേരിൽ മുസ്ലിമാണെന്ന് പറയുന്ന വ്യക്തികൾ, അവരെന്ത് നിസ്കരിച്ചിട്ട് നോമ്പ് വെച്ചിട്ടൊക്കെ എന്ത് കാര്യമാണ്? പക്ഷെ ഒരു നേട്ടമുണ്ട്. ആ ചെറുക്കന് ഇവിടെ ദുന്യാവെന്ന് ചെയ്ത കാര്യങ്ങൾക്കൊക്കെ പ്രതിഫലം ലഭിക്കും. അതോടുകൂടെ അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പോരായ്മകളുണ്ടെങ്കിൽ ഈ പറയുന്നവരെ നന്മ കൂടി അവർക്ക് കിട്ടുമ്പോൾ ഏതായാലും സ്വർഗം ഉറപ്പായിരിക്കും.
കാരണം ഇവൻ്റെ തെറ്റുകുറ്റങ്ങളാണ്ട് കിട്ടുകയല്ലേ. എന്താല്ലേ ഇതൊക്കെ പറഞ്ഞിട്ട് ആരോടാ പറയണത്? അംഗീകരിക്കാൻ പറ്റിയ ആൾക്കാർ ജനങ്ങളില്ലല്ലോ ഇപ്പോൾ. ഒക്കെ അവനാൻ്റെ ഇവിടെ ദുന്യാവുന്ന അവനാൻ്റെ ഉദരപൂരണത്തിന് വേണ്ടി മണ്ടുപോലെ തന്നെ ആഖിറത്തിൽ മരിച്ചു എന്നിട്ട് ആ മരിച്ച മനുഷ്യൻ്റെ ആ പഴയ ആളുകൾ പലരും വീഡിയോ ചെയ്ത് പോയിട്ടുണ്ടാവും. എന്നാൽ അതെടുത്തിട്ട് കണ്ടെന്താക്കുക, ഇന്ന് ഈ ഏറ്റവും മോശമായ രക്തവും ചലവും ഒക്കെ ചീഞ്ഞളിഞ്ഞ ചലം ഒക്കെ എന്താണ് ഊറ്റിക്കുടിക്കുന്ന രാക്ഷസുകൾ ആയി മനുഷ്യനെ അധപ്പതിച്ചിരിക്കുകയാണ്. എന്ത് ചെയ്യാനാ, ആരോട് പറയാനാ, ഇതൊക്കെ ആര് കേൾക്കാനാ? ഏതായാലും എന്നെ കേൾക്കുന്ന, ഞാനിപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ വിഷയത്തിനെ സംബന്ധിച്ച് വീഡിയോ ചെയ്യുന്നത്. ഇത് ഇത്തരം ആളുകളെ പറയുന്ന ആളുകളുടെ അവർക്ക് എതിരെ ഇവനെതിരെ കമൻറ്റ് എഴുതുന്നവർക്ക് അവരുടെ വാട്സാപ്പിലേക്കോ അതല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന രൂപത്തിൽ ഇത് എത്തിച്ചു കൊടുക്കുക. അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം. ഇനിയെങ്കിലും തൗബ ചെയ്ത് മടങ്ങിയിട്ട് മരിച്ചവരെ വെറുതെ വിടുക. ആ കുടുംബം അവൻ്റെ കൊലപാതകം ചെയ്തതാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. കാരണം ഈ കാല് നിലത്തേക്ക് തട്ടുന്ന രൂപത്തിൽ ആരും തൂങ്ങി മരിക്കൂല. മുമ്പൊരു പാട്ടുണ്ടായിരുന്നു, ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ മറ്റു രാഷ്ട്രീയ പാർട്ടീനെ പറ്റി പാടുന്ന, മുട്ടോളം വെള്ളത്തിൽ പനമരം തോട്ടിൽ, പനമരം ചോട്ടിൽ, മുട്ടോളം വെള്ളത്തിൽ പനമരത്തിൻ്റെ ചോട്ടിൽ ആദിവാസി ആത്മഹത്യ ചെയ്തരുതെന്തൊരു അത്ഭുതം. മുട്ടിനറ്റം വെള്ളമുള്ള സ്ഥലത്ത് ഒരു പനമരത്തിൻ്റെ ചോട്ടിൽ, പനമരം ഉണ്ട് അതിൻ്റെ അടുത്ത്, അതിൻ്റെ ചോട്ടിലൊരു ആദിവാസി ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞാണ്ട് എന്താണ് വെള്ളത്തിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്ന് പ്രചരിപ്പിച്ചപ്പം പാടിയതാണ് മുട്ടോളം വെള്ളത്തിൽ പനമരം ചോട്ടിൽ ആദിവാസി ആത്മഹത്യ ചെയ്തതെന്തൊരു അത്ഭുതം. ഇതേ രൂപത്തിലാണ് ഇപ്പോൾ ഇതിനെ പറ്റി പറയാനുള്ളത്. എന്നാൽ തെറ്റും കുറ്റവും വിമർശനവും കണ്ടെടുക്കുന്നവർക്ക് അതിനെ നേരം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഓലാണ്ട് അടങ്ങും. പിന്നെ അവർക്ക് പോയി പൊരുത്തപ്പെടിക്കുക, ആരോട് പൊരുത്തപ്പെടിക്കും, തൗബ ചെയ്യാനും നേരം ഉണ്ടാവില്ല. അപ്പോൾ അവനവൻ്റെ ഈമാൻ നഷ്ടപ്പെടും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എന്നെ വീക്ഷിക്കുന്ന ആളുകൾ ഇനി ഇത്തരം വീഡിയോകൾ കണ്ടാൽ അതിനെ ശക്തമായിട്ട് കമൻറ്റിലൂടെ ഇങ്ങനെ ചെയ്യരുതെന്ന് പറയാം കഴിയണ ആൾക്കാരൊക്കെ. എന്നതുപോലെ ഇവർക്ക് കമൻറ്റും ലൈക്കും കിട്ടി യൂട്യൂബിലൂടെ വലിയ ആൾക്കാരാകാൻ വേണ്ടിയിട്ടുള്ള ഓരോ പ്രവൃത്തിയാണ് ഇതല്ലാതൊന്നുമല്ല. അവർക്കല്ലാത്ത നേട്ടങ്ങളും പിന്നത്തെ കാര്യങ്ങൾ ചിന്തിക്കുക, ദീനിയായിട്ട് അറിവുള്ള ആളൊന്നുമല്ല. ഇപ്പോൾ ഈ അബു അരീക്കോട് എന്ന് പറഞ്ഞ ആൾ ആദ്യാന്തം അദ്ദേഹത്തെ അവൻ്റെ പ്രസംഗം കേട്ടാൽ രിദ്ദത്തിൻ്റെ ഒരു വാക്കും ഞാനിതുവരെ കേട്ടിട്ടില്ല. അത് മാത്രമല്ല അയാൾ പറയുന്നുണ്ട്, കേരളത്തിൽ ഇപ്പം ഉള്ള സുന്നി 3 സുന്നി ഉസ്താദുമാരിൽ നിന്നും ഓതിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. മൻ സലക്ക ഫി ത്വരീഖിൽ ഇൽമി ഫഖദ് സലക്ക ഫി ത്വരീഖിൽ ജന്ന എന്നല്ല ഒക്കെ മാക്കാൻ. ഒരാൾ വിജ്ഞാനം പഠിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ വഴിയിൽ പ്രവേശിച്ചാൽ അവൻ സ്വർഗത്തിൻ്റെ വഴിയിലേക്കാണ് പ്രവേശിച്ചതെന്ന്. പിന്നെ ആ വഴിയിലൂടെ അവൻ എന്താണ് അവസാനം സ്വർഗത്തിലെത്തും. ആ നിയ്യത്തിൽ ജീവിച്ച ആളാണെങ്കിൽ അതിൽ പിന്നെ രണ്ടാമത്തെ ഒരു അഭിപ്രായമല്ല, അങ്ങനത്തെ ആളുകൾ സ്വർഗത്തിലായിരിക്കുമെന്ന് റസൂലുള്ള പ്രവചിച്ച ആ പ്രവചനം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തിന് ചെയ്തു പോയ രാഷ്ട്രീയപരമായിട്ടോ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ടോ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പൊരുത്തപ്പെട്ട് കൊടുക്കുക. അദ്ദേഹത്തിനുള്ള മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. അവനെ കൊന്നതാണെങ്കിൽ കൊലയാളികളെ എത്രയും പെട്ടെന്ന് അള്ളാഹു കാണിച്ചു തരട്ടെ എന്നും അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.